ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമായ ചില കാര്യങ്ങൾ ലൈഫിലുണ്ട്. ലൈഫിൽ ഇതെല്ലാം കൂടി നിറഞ്ഞു വരുമ്പോഴാണ് അല്ലെങ്കിൽ പൂർത്തീകരിക്കുമ്പോഴാണ് നമ്മളൊരു പരിപൂർണനായ ഒരു മനുഷ്യനായി മാറുന്നത്. പല ആളുകളും അതിൻ്റെ ഓരോ മേഖലകൾ മാത്രമാണ് ശ്രദ്ധിച്ചു പോരാറുള്ളത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ ബിസിനസ്സിൽ ശ്രദ്ധിക്കുന്നു. ബിസിനസ്സിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം ഒരു പക്ഷേ അവന് കുടുംബത്തെ ശ്രദ്ധിക്കാൻ അധികം സമയമില്ലാതെ പോകുന്നു. അപ്പോൾ ബിസിനസ് ലൈഫ് എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഫാമിലി ലൈഫ് എന്ന് പറയുന്ന ലൈഫ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകാൻ സാധ്യതയുണ്ട്. ചില ആളുകൾ ഫാമിലി മാൻ എന്നുള്ള അർത്ഥത്തിൽ ഫാമിലിയെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്ത് ചിലപ്പോൾ ബിസിനസ്സിൻ്റെ ചില കാര്യങ്ങളുടെ അതിൻ്റെ സ്ട്രാറ്റജിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി പോകാറുണ്ട്. ചില ആളുകൾ ബിസിനസ്സിനെയും ഫാമിലിയെയും ശ്രദ്ധിക്കുമ്പോൾ മൂന്നാമത്തെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒന്നാണ് സോഷ്യൽ എന്ന് പറയുന്ന ലൈഫ്. നമ്മുടെ സോഷ്യൽ ലൈഫിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ. അഥവാ സമൂഹത്തിലേക്ക് ഇറങ്ങി സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് അവരുടെ കണ്ണുനീരൊപ്പാനും അവരോട് സൗഹൃദം പങ്കിടാനും അവരോടൊപ്പം ജീവിക്കാനും അവരുടെ സന്തോഷത്തിലും സന്താപത്തിലും നമ്മൾ ഒരുമിച്ച് കൂടെയുണ്ടാകാനും നമ്മുടെ സന്തോഷത്തിലും സന്താപത്തിലും അവരൊക്കെയും ഒന്നിച്ചു ചേരാനുമുള്ള നമ്മുടെ സുന്ദരമായ ഒരു ലോകമാണ് സോഷ്യൽ ലൈഫ്. അതിനെ ഇൻഡെപ്തിലേക്ക് പോവുകയാണെങ്കിൽ സോഷ്യൽ മിഷനുണ്ട്, സോഷ്യൽ റിഫോമറായി മാറാൻ നമുക്ക് പറ്റും. സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തെ ഏറ്റവും നല്ല ഉദ്ദീപിപ്പിച്ച് കൊണ്ടുവരാനും നമുക്ക് സാധിക്കുന്നതാണ്. അതിന് കേവലം എഡ്യൂക്കേഷൻ വേണ്ടി മാത്രമല്ല, അതിൽ വിദ്യാർത്ഥികളുണ്ട്, യൂത്ത് ഉണ്ട്, അതേപോലെ തന്നെ അതിൽ വുമൻസ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റുള്ള ഏജ് ആയിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരെയും ഒരേപോലെ ശ്രദ്ധിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ റിഫോർമേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലി ലൈഫും ബിസിനസ് ലൈഫും അതേപോലെ ബിസിനസ് എന്ന് പറഞ്ഞാൽ കരിയർ, കരിയർ എല്ലാം പെട്ടു. അത് ജോലിയാകട്ടെ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള പിന്നെ മറ്റുള്ള ഏതെങ്കിലും മേഖലയാകട്ടെ, കൃഷിയാകട്ടെ, എന്തും ആകട്ടെ, ബിസിനസ് എന്ന് ഞാൻ കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ ലൈഫിനെയും ഇതിലേക്ക് എങ്ങനെയാണ് നമുക്ക് എംബഡ് ചെയ്യാൻ പറ്റുക എന്നത് നമ്മുടെ ചിന്തകളിൽ വരേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ ഒരു ഗ്രോത്ത് അവിടെ കിടക്കുന്നു. അതിൽ നമ്മുടെ മക്കളുടെ കാര്യം, നമ്മുടെ ഭാര്യയുടെ കാര്യം, ഉപ്പ ഉമ്മ എല്ലാവരും അടങ്ങുന്ന നമ്മുടെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ മക്കൾ, അനുജൻ, അനുജൻ്റെ മക്കൾ, പെങ്ങൾ, പെങ്ങളുടെ മക്കൾ, അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾ, എല്ലാവരെയും ഒരുപോലെ ഒരുമിപ്പിച്ച് ഒരു ഒരു വളർത്തിക്കൊണ്ടുവരുന്നതാണ് ശരിക്കും നമ്മുടെ ഫാമിലി ലൈഫ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മുടെ ബിസിനസ്സിലെ എച്ച് ആറും മാർക്കറ്റിങ്ങും ഫിനാൻസും ഓപ്പറേഷനും പ്രൊഡക്ഷനും എല്ലാം ശ്രദ്ധിച്ച് നമ്മുടെ ബിസിനസ്സിൻ്റെ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യലാണ് സത്യത്തിൽ നമ്മുടെ ബിസിനസ് ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായി സോഷ്യൽ എംപവർമെൻറ്റും അതേപോലെ തന്നെ സോഷ്യൽ റിഫോർമേഷനുമാണ് മൂന്നാമത്തെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത് സ്പിരിച്വലാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അഥവാ നമുക്ക് സ്പിരിച്വാലിറ്റി ഇല്ലെങ്കിൽ, വാല്യൂസ് ഇല്ലെങ്കിൽ, എത്തിക്സ് ഇല്ലെങ്കിൽ സത്യത്തിൽ നമ്മുടെ ജീവിതം ആകെ അവതാളത്തിലായി പോകുന്നതാണ്. ഈ നാല് മേഖലകളെയും ഒരേപോലെ ശ്രദ്ധിച്ചു പോകുമ്പോഴാണ് നമ്മളൊരു പരിപൂർണതയിലേക്ക് എത്തുന്നത്. നമുക്ക് ദൈവത്തോടുള്ള കടപ്പാടുണ്ട്, ദൈവത്തോടുള്ള ചിന്തയുണ്ട്, ദൈവീക ചിന്തയുണ്ട്, അതോടൊപ്പം തന്നെ മനുഷ്യരാശിക്ക് ഒരുപാട് നന്മകൾ ചെയ്യുക എന്ന സ്പിരിച്വാലിറ്റിയുണ്ട്.
സൊസൈറ്റിയെ വളർത്തിക്കൊണ്ടുവരിക എന്ന സോഷ്യൽ ലൈഫുണ്ട്. അപ്പം സ്പിരിച്വൽ ലൈഫ്, സോഷ്യൽ ലൈഫ്, അതേപോലെ തന്നെ നമ്മുടെ കരിയർ ലൈഫ്, പിന്നീട് നമുക്കുള്ളത് നമ്മുടെ ഫാമിലി ലൈഫ്. ഈ നാല് ലൈഫിനെയും ഒരേപോലെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊളാബറേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചാൽ നമ്മൾ വലിയ വിജയിയായി മാറി. എല്ലാ ബിസിനസ്സുകാരും ഇന്ന് ഇതാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ബിസിനസ്സിൽ നിന്നുണ്ടാക്കുന്ന സമ്പത്തിനെ സമൂഹത്തിലേക്കും കുടുംബത്തിലേക്കും സ്പിരിച്വാലിറ്റിയിലേക്കും ഒക്കെയായി ചെലവഴിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തിനെയും അതേപോലെ നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ഹൃദയത്തെയും എല്ലാം എല്ലായിടത്തും ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഏതൊക്കെയാണ്? നമ്മുടെ സമയത്തെ ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മുടെ ബുദ്ധിയെയും ഹൃദയത്തെയും ഇൻവെസ്റ്റ് ചെയ്യണം. ഹൃദയം കൊണ്ട് സ്നേഹിക്കണം, ബുദ്ധി കൊണ്ട് അവർക്ക് സ്ട്രാറ്റജി അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവരെ അതിലേക്ക് വളർത്തിയെടുക്കണം. ഇങ്ങനെ വ്യത്യസ്തമായ മേഖലയിലൂടെ ജീവിക്കുമ്പോഴാണ് സത്യത്തിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. ആ അർത്ഥം തേടിയുള്ള യാത്രയായിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉപോത്ബലകം എന്ന് മാത്രം പറയുന്നു.